ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ആക്റ്റീവ വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. General service engine oil check ചെയ്തിട്ട് മാറ്റാം, വാട്ടർ സർവീസ്, ബ്രേക്ക് ചെക്കപ്പ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ ബ്രേക്ക് തീരെ കുറവായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നമുക്കിതിപ്പോൾ കിടക്കുന്നത് ഹോണ്ടയുടെ ഒറിജിനൽ ബെൽ ബ്രേക്ക് ഷൂ ആണ് കേട്ടോ. പുതിയ ബ്രേക്ക് ഷൂ വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാനുണ്ട്. കാരണം ഹബിന് ചെറിയൊരു തേയ്മാനമുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഹബിൻ്റെ ഈ ഭാഗം നോക്കുമ്പോൾ ഇത്ര സ്റ്റെപ്പ് പോലെ വന്നാണ് ഒരു തേയ്മാനത്തിൻ്റെയാണത്. ഏഹ് അപ്പോൾ അതനുസരിച്ച് നമുക്ക് ആ ക്യാമൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കേണ്ടി വരും. ബാക്കിലത്തെ ടയർ ഓൾറെഡി ഫുള്ള് തീർന്നേക്കാണ്. ബാക്കിലത്തെയും ടയർ കംപ്ലൈൻറ്റ് ഉണ്ട്, ഫ്രണ്ടിലത്തെയും ടയർ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ഹാൻഡിലും ഒരു ബലം അനുഭവപ്പെടണം. അതുകൊണ്ടാണ് കേട്ടോ. അത് മാറ്റി ഇടണ സമയത്ത് ഇപ്പോൾ രണ്ടും വലിയ താമസമില്ലാണ്ട് മാറ്റേണ്ടി വരും, രണ്ട് ടയർ മാറ്റേണ്ടി വരും. അപ്പോൾ മാറ്റിയിടുമ്പോൾ കമ്പനി മോഡൽ ഇടാനായിട്ട് സുഖം. ഇത് ഇതൊക്കെ ഓവർ ഗ്രിപ്പുള്ള മോഡലാണ്, അതൊന്നും നമുക്ക് കറക്റ്റ് അല്ല. ഫ്രണ്ടിൽ കിടക്കുന്ന ടയറും അത്ര പെർഫെക്റ്റ് അല്ല. നമുക്ക് വണ്ടി വരുമ്പോഴുള്ളൊരു മോഡലുണ്ട്, സാപ്പർ എന്ന് പറയുന്ന മോഡൽ. കമ്പനി പ്രിഫർ ചെയ്യണ മോഡൽ അതാണ്. അത് നമുക്കിപ്പോൾ കമ്പനി ഇപ്പോൾ ഏത് വേണമെങ്കിലും എടുത്തോ, എം ആർ എഫോ സിയറ്റോ അപ്പോളോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ ആ പാറ്റേൺ അത് എടുക്കണതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ അത് മാറ്റിയിടുമ്പോൾ അത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്കതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമുക്ക് ഇത് നോക്കുമ്പോൾ പുതിയ ഫിൽറ്റർ കിടക്കുന്നത് കമ്പനി ഫിൽട്ടർ തന്നെയാണ്. അപ്പോൾ നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ക്ലച്ചിൽ കുറച്ച് കംപ്ലയിൻസുകളുണ്ട്. അതായത് കുറച്ച് പാർട്സുകൾ ഫെയിൽഡ് ആയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. നിലവിൽ ക്രാങ്കിൻ്റെ ഓയിൽ സീൽ ഇവിടെ ലീക്കേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓയിൽ ലീക്ക് ആരംഭമാണ്, പുറത്തേക്ക് ഒഴുകി വന്ന ടൈം ആവണുള്ളൂ. അപ്പോൾ കയ്യോടെ നമുക്ക് അതിൻ്റെ ആ ഓയിൽ സീൽ മാറ്റി കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയർ ആയിക്കോളും. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, അതൊക്കെ നിലവിൽ ഓക്കെയാണ്. അതിൻ്റെ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്നത് ഈ ഒരു യൂണിറ്റ് മാറ്റിയിടണം. കാരണം അതിൻ്റെ ഈ ഭാഗം അടി ഇങ്ങനെ ആ കവർമ പോയി അടിച്ചടിച്ച് അത് ശരിക്കും അതിൻ്റെ കണ്ടീഷൻ വർക്കിംഗ് അങ്ങനെയാണ്. അത് അടിച്ചത് ഇവിടെ സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട്. അപ്പം ഇനി ഇനി കിടക്കും തോറും ചിലപ്പോൾ അത് പൊട്ടാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റി കളയാം. പിന്നെ ക്ലച്ച് പുള്ളിയുടെ ഭാഗം, ബാക്കിൽ വരുന്ന ക്ലച്ച് പുള്ളി ഇതേപോലെ വർക്ക് ചെയ്യണതാണ്. അതിൻ്റെ ഉള്ളിലാണ് ബെൽറ്റ് വർക്ക് ചെയ്യുക. ആ ഭാഗം ശരിക്കും ഡാമേജ് ആയിട്ടുണ്ട്. അതായത് നോക്കുമ്പോൾ ഈ ഭാഗം കണ്ടോ, ഇതൊക്കെ ഹോള് ഓവറായ ഒരു അവസ്ഥയിലേക്ക് വന്നേനെ. അപ്പോൾ അത് പ്രോപ്പറായിട്ട് കൃത്യമായിട്ടുള്ള വർക്കിംഗ് ഇല്ലാത്തത് കൊണ്ടും ഗ്രീസിൻ്റെ അഭാവം ഉള്ളത് കൊണ്ടാണ് നമ്മളത് അഴിക്കണേ. അഴിച്ച് ചെക്ക് ചെയ്യുമ്പോഴാണ് ഈ ഒരു അവസ്ഥ കാണുന്നത് കേട്ടോ. നിലവിൽ നമുക്കതിൻ്റെ പിന്ന് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തേയ്മാനം വന്നു പോയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ചെയ്യേണ്ട കേസ് എന്ന് വെച്ചാൽ ഈ രണ്ട് വീല് റോളർ പിന്ന് കാര്യങ്ങൾ മാറ്റി സെറ്റ് ചെയ്താൽ ആ പ്രോബ്ലം അവിടെ തീർന്നു. അപ്പോൾ ബാക്കിയത്തെ ഭാഗം ക്ലിയറായിട്ട് നമുക്കൊന്ന് പിന്നീട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇത് പറയുമ്പോൾ അത്യാവശ്യം ഒരു അല്പം എമൗണ്ട് ഉണ്ട്. ഞാൻ അതിൻ്റെ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തി പറയാം. അഫോർഡബിൾ ആണെന്നുണ്ട് നിങ്ങൾക്ക് അത് പൈസ മുടക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാറ്റി കളയുകയാണെങ്കിൽ ഇന്ന് ആ കംപ്ലൈൻറ്റ് തീർന്നു നോക്കുള്ളൂ. ഇനി അതല്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യേണ്ട കേസെന്ന് വെച്ചാൽ ഈ വീലിന് ഇപ്പോഴേ തേയ്മാനം ഉണ്ട്, അതേപോലെ തന്നെ ഈ പിന്നിനും തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നും റോളറും മാറ്റിയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതിപ്പോൾ അത് നിർബന്ധമായിട്ട് എന്തെങ്കിലും ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പഴയ പിന്ന് കിടക്കും തോറും പിന്നീട് പെട്ടെന്ന് കംപ്ലയിൻറ്റ്സ് വരും. പുതിയ പിന്നാവുമ്പോൾ ആ പിന്നിൻ്റെ തേയ്മാനം കുറച്ച് ഗ്യാപ്പ് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് നാളും കൂടി വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, അത്രേ പറ്റുള്ളൂ. എന്നാലും വീണ്ടും കംപ്ലയിൻറ്റ് വരും കേട്ടോ. അപ്പോൾ മാ ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നത് മാറ്റുന്ന രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റാണ് ഞാൻ അതിനകത്ത് കാണിക്കുന്നത്. പാർട്സിൻ്റെ എമൗണ്ട് ഡീറ്റെയിൽസൊക്കെ അതിനകത്ത് ഇട്ടേക്കാം. അപ്പോൾ നോക്കിയിട്ട് പറ്റുന്നുണ്ടെങ്കിൽ അത് മാറ്റിയിടാണ് ഏറ്റവും സേഫ്. അതാണ് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വേറെ ലേബർ ചാർജിലൊന്നും വ്യത്യാസമില്ല, അതൊക്കെ നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ നമുക്കത് മാറ്റാവുന്നതാണ്. ഇനി ഇടയ്ക്ക് എപ്പോഴും കയറ്റി അഴിക്കേണ്ടി വന്നു കഴിയുമ്പോൾ അഴിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ അഡീഷണൽ പൈസ കൊടുത്ത് ചെയ്യേണ്ട കേസല്ലേ. അപ്പോൾ നമുക്കത് തൽക്കാലം കൂട്ടത്തിൽ ചെയ്ത് പോകണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുന്നുണ്ട്. ബെൽറ്റ് നമുക്ക് ഇത് കിടക്കുന്നത് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ് യൂസ് ചെയ്തതാണ്. പക്ഷേ അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അത് രണ്ട് റീസൺ ഉണ്ട് കേട്ടോ. ഒന്ന്, നിലവിൽ ഈ പുള്ളിയുടെ ഭാഗം ഈ വരുന്ന വീലുണ്ടല്ലോ, അത് ചെറിയ ടൈറ്റോട് കൂടിയിട്ടാണ് വർക്ക് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബെൽറ്റിനും അതിൻ്റേതായിട്ടുള്ളൊരു തേയ്മാനം കാണിക്കും. ആ ലോഡ് എടുക്കുന്നതിനനുസരിച്ചിട്ടുള്ളൊരു ഓവർലോഡ് ബെൽറ്റിനും കാണിക്കും. അപ്പോൾ അതും ഒരു കാരണമാവാം. കാരണം ബെൽറ്റ് നമ്മളിങ്ങനെ നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ നമുക്ക് വലിയ പഴക്കം തോന്നണില്ല. അപ്പോൾ ഈ ക്ലച്ച് പുള്ളിയുടെ ഭാഗത്ത് വരുന്ന മിസ്റ്റേക്കും കൊണ്ടും വരും അത്. പിന്നെ സൈഡ് തേയ്മാനം കാണിക്കുന്നത് അതിൻ്റെയും കൂടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഈ ഭാഗമൊക്കെ ബെൽറ്റ് പൊട്ടിയേക്കണ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഉപയോഗം അനുസരിച്ചിട്ട് ഇതിപ്പോൾ ഓടിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ തൽക്കാലം ലോക്കൽ ഓട്ടോയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇട്ട് ഓടിക്കാം, കമ്പനി ബെൽറ്റാണ് നിന്നോളും. പക്ഷേ നമ്മുടെ ഉപയോഗം നമുക്കറിയുള്ളൂ. അതായത് വല്ല നൈറ്റൊക്കെ ഓടണ വണ്ടിയാണ്, ത്രൂ ഔട്ട് നല്ല ഓട്ടമുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും റിസ്ക് എടുക്കാൻ നിൽക്കരുത്, മാറ്റിയിടാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ ഇപ്പം ബെൽറ്റ് ഈ പുള്ളി കാര്യങ്ങളൊക്കെ മാറ്റാണെങ്കിൽ കൂട്ടത്തിൽ ബെൽറ്റ് മാറ്റി പോകണതാണ് നല്ലത്. ഇനി അതല്ല പുള്ളി ഇപ്പം മാറ്റുന്നില്ല എന്ന് കരുതാം, അങ്ങനെയാണെങ്കിൽ തൽക്കാലം ബെൽറ്റ് മാറ്റണ്ട, ആ പുള്ളി വീല് മാറ്റണ കൂട്ടത്തിൽ കൂടെ ബെൽറ്റ് മാറ്റിയാൽ മതി കേട്ടോ. എപ്പോഴും ഞാൻ പറയും അത് കൂട്ടത്തിൽ കൂടെ കയ്യോടെ തന്നെ ക്ലിയർ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ തലവേദന അവിടെ കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത് ചെയ്യണതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ നമ്മളതിൻ്റെ ചോക്കിൻ്റെ കേബിൾ ആക്സിലേറ്റർ കേബിളൊക്കെ ചെക്ക് ചെയ്തു. ചോക്ക് കേബിളൊക്കെ ചെറിയ ടൈറ്റ് കാണിച്ചു വരും, അതൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് തരാം. ആക്സിലേറ്റർ കേബിളും ചെറിയ ടൈറ്റ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് ഓയിൽ കൊടുത്തൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തിടാം. കാർബേറ്ററിൻ്റെ ഭാഗത്ത് നമുക്ക് പ്രത്യേകിച്ച് ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കാർബേറ്റർ നമ്മൾ അഴിക്കുന്നില്ല. ജനറൽ സർവീസിൽ കാർബേറ്റർ ക്ലീനിങ് ഇല്ല, അത് നമുക്ക് ചെയ്യേണ്ടി വന്നാൽ നമുക്ക് അഡീഷണൽ ആയിട്ട് പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യേണ്ട വർക്കാണ്. തൽക്കാലം പ്രോബ്ലം ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അഴിക്കണില്ല. കാരണം ഞാൻ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അറിയാലോ, കാരണം പെട്രോൾ ചേഞ്ച് വന്നിട്ടുണ്ട്. ഇരുപത് ശതമാനം, അതായത് നൂ ഒരു ലിറ്റർ പെട്രോൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഇരുന്നൂറ് മില്ലി എത്തനോളാണ് അതിനകത്ത് മിക്സ് ചെയ്തേക്കണേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് നമ്മുടെ കാർബേറ്റർ മോഡൽ വണ്ടികളിൽ കോമൺ ആയിട്ട് കാണുന്നുണ്ട്. രണ്ട് രീതിയിലാണ് തന്നെ, ഒന്ന് മിസ്സിങ് കംപ്ലൈൻ്റ് ആയിട്ട് വരും, പിന്നെ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് വരും. ആ കാരണം വെച്ചാൽ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് വരാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കാ ഈ ഈ പെട്രോൾ കിടന്നിട്ട് അതിൻ്റെ എത്തനോൾ കിടന്ന് മെൽറ്റായ ഒരവസ്ഥയിൽ വന്നിട്ട് കാർബേറ്റർ ദ്രവിച്ച് പോണ ഒരു സിറ്റുവേഷനാണ് സ്വാഭാവികമായിട്ട് സംഭവിക്കുക. മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ജെറ്റുകൾ ബ്ലോക്കായി പോണ കംപ്ലൈൻറ്റാണ്. ഇത് രണ്ടും മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പെട്രോൾ തന്നെയാണ്. അപ്പോൾ നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ വണ്ടിക്ക് നമുക്ക് പ്രശ്നമില്ലാത്തത് കൊണ്ട് തൽക്കാലം നമ്മളത് ഒഴിവാക്കിയേക്കാണ് കേട്ടോ. കാരണം അത് അഴിച്ച് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നാൽ ഒരു പക്ഷേ ചിലപ്പം പെട്രോൾ ഓവർഫ്ലോൻ്റെ പ്രശ്നം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ കുഴപ്പമില്ല. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ ഉപയോഗിക്കണതാണ് നല്ലത്. പിന്നെ ഫ്രണ്ടിലേക്ക് നമ്മൾ വന്ന സമയത്ത് ഫ്രണ്ടിലെ ബുഷുകളൊക്കെ നമ്മൾ ഗ്രീസ് ചെയ്യാനായിട്ട് അഴിച്ചതാണ്. അപ്പോൾ ഫ്രണ്ടിൽ നമുക്ക് രണ്ട് പ്രോബ്ലംസ് ഉണ്ട്. ഒന്ന്, നമുക്ക് ഇതിൻ്റെ ബുഷിന് പ്ലേ കാണിച്ചിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വന്നത് പിച്ചള ബുഷാണ്, മെറ്റലിൻ്റെ കോളർ ബുഷും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തൽക്കാലം പിച്ചള ബുഷ് തേയ്മാനമുണ്ട്, കോളറുണ്ട്. അപ്പോൾ തൽക്കാലം കോളർ മാറ്റി കഴിഞ്ഞാൽ ഉള്ളിൽ തന്നെ മെറ്റൽ ബുഷ് മാറ്റിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഫുൾ സെറ്റ് പിച്ചളടക്കം വരും, പിച്ചള ബുഷ് അടക്കം വരുമ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ റേറ്റ് വരുന്നുണ്ട്. മറ്റേതെന്ന് പറയുമ്പോൾ രണ്ട് കോളർ മാത്രം മാറ്റാൻ എനിക്ക് തോന്നുന്നു നൂറ് രൂപ താഴെ കണ്ട നൂറ് എൺപത് അങ്ങനെ ആയിട്ടാണ് റേറ്റ് വരുന്നത്. ആ കൈയോടെ ചെയ്ത് പോവുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഫ്രണ്ടിലത്തെ ടയറിൻ്റെ കേസ് പറഞ്ഞല്ലോ, ടയർ ഇതാണ് അവസ്ഥ. ഫ്രണ്ടിലത്തെ തീർന്ന തീർന്ന സിറ്റുവേഷനാണ്. ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ്ങിന് ചെറിയൊരു പ്ലേ കാണിക്കുന്നുണ്ട്. ആ വീൽ ബെയറിങ്ങും ആ ബുഷും മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഫ്രണ്ടിലത്തെ കേസ് ഒരുവിധം ഓക്കെ ആയിക്കോളും. അപ്പോൾ നമുക്ക് ടയർ മാറ്റി വരാം. ഈ രണ്ട് ടയറും തീരാറായിട്ട് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ടയറിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. മാറ്റിയിടുമ്പോൾ സാപ്പർ തന്നെ ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ബ്രേക്ക് ലൈനറൊക്കെ ഇതുമ്പോൾ നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനർ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റിയാൽ മതി. സ്പീഡോമീറ്റർ ഓൾറെഡി വർക്കിംഗ് അല്ല, കേബിളൊക്കെ ഓൾറെഡി ഇതുമ്പോൾ പൊട്ടിയിരിക്കുന്നുണ്ട്. തന്നെ മീറ്റർ മെക്കാനിസം നമുക്ക് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. പുതിയ പ്ലഗാണ്, എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ കൂട്ടത്തിൽ കൂടെ മാറ്റിയാണ് പ്ലഗാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ ഈ പ്ലഗിൻ്റെ അഡാപ്റ്റർ കംപ്ലൈൻറ്റ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ അഡാപ്റ്റർ ഈ സൈഡൊക്കെ പൊട്ടിയിട്ട് സൈഡ് ചെറുതായിട്ടൊരു ഷോർട്ടിങ്ങിൻ്റെ ചാൻസ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ആ അഡാപ്റ്ററിൻ്റെ വയറിൻ്റെ ഉള്ളിലോട്ട് ദ്രവിച്ചിരിക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഇതൊന്നും മാറ്റിയിടണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ എൻജിൻ ഓയിൽ മാറണം, ഓയിൽ ചേഞ്ച് ചെയ്യുന്നുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന ഈ യൂണിറ്റ് ഫോം ടൈപ്പ് സ്പോഞ്ച് പോലെ തന്നെ അതും പൊട്ടി പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കാരണം പൊടിഞ്ഞു പൊടിഞ്ഞു തന്നെ. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് മാറ്റിയിടേണ്ടതാണ്. ഇത് ഏകദേശം ഒരു അമ്പത് രൂപ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററി ഇതും ഇരിക്കണേ അല്ലേ? ആ രണ്ടായിരത്തി ഇരുപത്തിനാല് ആമറോണിൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ട് അഞ്ച് ആമ്പിയറുള്ള പഴയ മോഡൽ അഞ്ച് ആമ്പിയർ ബാറ്ററിയാണ്. അപ്പോൾ നമുക്കതിനെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് റേഞ്ച് വോൾട്ട് കാണിക്കുന്നുണ്ട്. വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. ജനറൽ സർവീസിൽ നമുക്ക് ബാറ്ററി ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞാനത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഓവറോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റും ഡീറ്റെയിൽസ് ഇടാം. അതായത് ഇപ്പോൾ നമുക്ക് ജനറൽ സർവീസിനകത്ത് വന്ന വർക്കുകൾ തന്നെയാണ് ഉള്ളൂ മെയിനായിട്ട്. അതിനകത്ത് നമുക്ക് പാർട്സുകളാണ് നമുക്ക് ചേഞ്ചിങ്ങായിട്ട് തന്നെ. അത് ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്നുകൂടി പറഞ്ഞു പോകാം. ഫ്രണ്ടിലത്തെ വീൽ ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്, അത് നമുക്ക് കൂട്ടത്തിൽ ചേഞ്ച് ചെയ്തിടാം. ഈ ഫ്രണ്ടിലത്തെ ലിങ്കിൻ്റെ ഉള്ളിൽ തന്നെ കോളർ ബുഷ് ഒന്ന് മാറ്റിയിടണം. പിന്നെ ഉള്ളത് നമുക്ക് ക്ലച്ചിലാണ് വേറെ മെയിൻ്റനൻസ് വരാം. ക്ലച്ചിലേക്ക് വരുമ്പോൾ ഓയിൽ സീൽ കംപ്ലൈൻറ്റ് ഉണ്ട്. പീ സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ ഒരു ഐറ്റം ഡാമേജ് ഉണ്ട്. പിന്നെ പുള്ളിയുടെ കേസ് പറഞ്ഞല്ലോ, ഈ ക്ലച്ച് പുള്ളിയുടെ രണ്ട് വീലുകൾ, രണ്ട് വീല് വരും, പിന്നെ റോളർ, ഓയിൽ സീല്, ഓറിങ്, ഇത്ര ഐറ്റംസാണ് മെയിനായിട്ട് അതിന് വന്നത്. അപ്പം അത്ര ഐറ്റംസ് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ബെൽറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്.
പിന്നെ നമുക്ക് സർവീസ് വർക്കും ഏഹ് ഇതാണ് മെയിനായിട്ട് വരുന്ന വർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം വാട്സാപ്പിലെ എസ്റ്റിമേറ്റ് കൂടി നോക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. കാരണം വീഡിയോ കണ്ടിട്ടൊന്ന് റിപ്ലൈ ചെയ്യണം കേട്ടോ. കാരണം ഇത് നമുക്ക് പാർട്സുകളുടെ ഇതുള്ളത് കൊണ്ട് തന്നെ എമൗണ്ടിൽ വേരിയേഷൻ ഉണ്ട്, എമൗണ്ട് വരും. അപ്പോൾ അത് നോക്കിയിട്ട് കൃത്യമായിട്ട് അത് പറയാതെ ഏതൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെ ഒഴിവാക്കേണ്ടതെങ്കിൽ ഒഴിവാക്കണമെങ്കിൽ ആ രീതിയിൽ പറയാം. അതനുസരിച്ച് എല്ലാം നമുക്ക് ചെയ്യേണ്ട വർക്കുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം ഒന്ന് റിപ്ലൈ ഇടണം. ആ റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അതേപോലെ എസ്റ്റിമേറ്റിൽ നമ്മൾ ടയറൊന്നും ഉൾപ്പെടുത്തുന്നില്ല. ടയറിൻ്റെ കേസ് ചെയ്യുന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ അതനുസരിച്ചിട്ട് അതിൻ്റെ അഡീഷണൽ എസ്റ്റിമേറ്റായിട്ട് ഞാൻ പറയാം. ഓക്കെ.